നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തിയാർജിച്ചതോടെ കേരളത്തിൽ മിക്ക ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ വടക്കൻ ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡീഷ തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുള്ളതിനാൽ സംസ്ഥാനത്ത് ഇന്നും നാളെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഹിമാചൽ പ്രദേശ് മേഖലകളിലും കനത്ത ദുരന്തമാണ് മഴ വരുത്തി വെച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ Delhi, N C R, Chhattisgarh, Punjab, Himachal, Uttarakhand എന്നിവിടങ്ങളിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനാൽ ഈ വാരാന്ത്യത്തിൽ യാത്ര പോകാൻ പദ്ധതിയിടുന്നവർക്ക് അത് നിരാശയാണ് നൽകുന്നത്. ഇന്ന് കേരളത്തിൽ മഴ മുന്നറിയിപ്പ് നിലനിൽക്കെ തൃശൂർ ജില്ലയിൽ കുന്നംകുളം പന്തല്ലൂരിൽ മിന്നൽ ചുഴലിയിൽ വൻ നാശനഷ്ടമുണ്ടായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ചെറിയ മഴയോടുകൂടി ശക്തമായ കാറ്റ് പന്തല്ലൂരിൽ ആഞ്ഞു വീശിയത്. മെയിൻ റോഡിൽ നിന്നും പന്തല്ലൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് വീണും അപകടം സംഭവിച്ചിട്ടുണ്ട്. പന്തല്ലൂർ സ്വദേശി സൈമണ്ട് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കാണ് ഇലക്ട്രിക് പോസ്റ്റ് വീണത്. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വിവിധ പറമ്പുകളിലെ നിരവധി മരങ്ങളാണ് മിന്നൽ ചുഴലിയിൽ കടപുഴകി വീണിരിക്കുന്നത്. പെട്ടെന്നുണ്ടായ ശക്തമായ കാറ്റാണ് അഞ്ച് മിനിറ്റിലധികം നീണ്ടുനിന്ന വൻ നാശനഷ്ടങ്ങൾ തൃശൂർ ജില്ലയിൽ വരുത്തി വെച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. മേഖലയിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും താറുമാറായിരിക്കുകയാണ്. ചൊവ്വന്നൂർ പന്തല്ലൂരിൽ റോഡിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. വൈദ്യുതി വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ശക്തമായിട്ടുള്ള മഴയാണ് കേരളത്തിലും ഇന്നും നാളെയും പല ജില്ലകളിലായിട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ഹിമാചൽ പ്രദേശിലും അവിടെ നിന്ന് വരുന്ന ദൃശ്യങ്ങളും വാർത്തകളും സ്ഥിതി ഗുരുതരമാണ് എന്ന് തെളിയിക്കുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനം ഉണ്ടായിട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും കാണാതായവരുടെ എണ്ണം സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. അറുപത് മുതൽ അറുപത്തിയഞ്ച് പേരെയാണ് കാണാതായതെന്നാണ് സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതെങ്കിലും നൂറ്റി അൻപതിലധികം പേരെ കാണാതായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മരണപ്പെട്ടവരുടെ എണ്ണത്തിലും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അതേസമയം മണ്ണ് നീക്കിയുള്ള രക്ഷാപ്രവർത്തനം ആരംഭിക്കാനും ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന റിപ്പോർട്ടുകളുണ്ട്. സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ സേനകളുടെ നേതൃത്വത്തിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ പുരോഗമിക്കുന്നത്. അതിനിടയിലാണ് വീണ്ടും ദുരന്തം. ഹിമാചൽ പ്രദേശിലെ വിവിധ ജില്ലകളിൽ ഇന്നലെയുണ്ടായ മേഘവിസ്ഫോടനത്തിലും വെള്ളപ്പൊക്കത്തിലും ഒരാൾ മരിച്ചിരിക്കുന്നു. നാല് പേർ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു.
കുളു, ഷിംല, ലാഹുൽ സ്പിത്തി തുടങ്ങിയ ജില്ലകളിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്. കിനാവൂർ ജില്ലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ശ്രീഗഡ് മഹാദേവ് മലനിരകളിലാണ് മേഘവിസ്ഫോടനമുണ്ടായതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മണ്ഡിയിലുള്ള താൽക്കാലിക പാലം കടക്കുന്നതിനിടെ പുഴയിൽ വീണ് ഒഴുക്കിൽപ്പെട്ടാണ് ഒരാൾ മരിച്ചത്. ബാൻവാസ് ഗ്രാമവാസിയായ പുരൻചന്ദാണ് മരിച്ചത്. നൂറ് മീറ്ററോളം ഇയാൾ ഒഴുകിപ്പോയിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് ഇയാളെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വെള്ളപ്പൊക്കമുണ്ടായതിനെ തുടർന്ന് കുളുവിലെ ബാഗിപൂർ ബസാർ ഒഴിപ്പിച്ചു. കുളുവിലെ ബതാഹർ ഗ്രാമത്തിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മൂന്ന് വാഹനങ്ങൾ ഒഴുകിപ്പോവുകയും നാല് കോട്ടേജുകൾ തകരുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് തീർത്ഥൻ നദി കരകവിഞ്ഞതോടെ പ്രദേശവാസികളെ ഒഴിപ്പിച്ചിരിക്കുകയാണ്. നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും ആളപായമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ലാഹുൽ സ്പിത്തിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ദോദാൻ, ചാങ്കൂട്ട്, ഉഡ്ഗോസ്, കർപ്പത്ത് തുടങ്ങിയ ഗ്രാമങ്ങളിലും കനത്ത നാശനഷ്ടമുണ്ടായി. വീടുകൾ തകർന്നു. വെള്ളപ്പൊക്കത്തിൽ പല വീടുകളിലും കല്ലും മണ്ണും കയറി. സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് ജില്ലയിലെ എല്ലാ സ്കൂളുകളും കുറച്ചു ദിവസത്തേക്ക് അടച്ചിടുമെന്ന് Lahaul Spiti M L A Anuradha Rana അറിയിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ ചാങ്കൂട്ട്, ഉഡ്ഗോസ് പാലങ്ങൾ ഒലിച്ചുപോയതായും അധികൃതർ വ്യക്തമാക്കുന്നു. ഹിമാചൽ പ്രദേശിലുടനീളമുള്ള മുന്നൂറ്റി ഇരുപത്തി മൂന്ന് റോഡുകൾ അടച്ചു. നൂറ്റി മുപ്പത് ജലസ്രോതസ്സുകളിലും എഴുപത്തി ഒൻപത് ട്രാൻസ്ഫോമറുകളിലും പ്രവർത്തനം നിലച്ചതായും സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ അറിയിച്ചു. കഴിഞ്ഞ മാസവും ഹിമാചലിൽ മേഘവിസ്ഫോടനവും വെള്ളപ്പൊക്കവും ഉണ്ടായിരുന്നു. അനേകം പേർക്ക് ജീവൻ അന്ന് നഷ്ടമായിരുന്നു. കനത്ത നാശനഷ്ടങ്ങളാണ് സംസ്ഥാനത്തുണ്ടായത്. ബുധനാഴ്ച വൈകുന്നേരമാണ് കുളു ജില്ലയിലെ ശ്രീഗഡ് ഹില്ലിൽ മേഘവിസ്ഫോടനമുണ്ടായത്. തുടർന്നാണ് കുർപ്പാൻ മലയിടുക്കിൽ വെള്ളപ്പൊക്കമുണ്ടായി. ബാഗിപ്പൂൾ മാർക്കറ്റ് ഉടൻ തന്നെ ഒഴിപ്പിച്ചു. മലയിടുക്കിന്റെ തീരങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മഴയെ തുടർന്ന് ഹിമാചൽ പ്രദേശിൽ രണ്ട് ദേശീയപാതകൾ ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് റോഡുകളും അടച്ചിട്ടു. ഇതിൽ നൂറ്റി എഴുപത്തി ഒൻപത് റോഡുകൾ മാണ്ഡി ജില്ലയിലും എഴുപത്തിയൊന്നെണ്ണം കുളു ജില്ലയിലുമാണ്. മിന്നൽ പ്രളയത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് സംശയം. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുന്നു. കിനൌർ പോലീസ് സൂപ്രണ്ടിന്റെ അടി അടിയന്തര അറിയിപ്പിനെ തുടർന്നും സൈന്യം ഉടൻ തന്നെ മാനുഷിക സഹായ ദുരന്ത നിവാരണ സംഘത്തെ നിയോഗിച്ചു. രാത്രി വൈകിയും പ്രദേശത്ത് തിരച്ചിൽ തുടർന്നു. പ്രദേശത്ത് കുടുങ്ങിക്കിടന്ന നാല് സാധാരണക്കാരെയും കണ്ടെത്തി ഇവരെ സുരക്ഷിതവുമായ സ്ഥലങ്ങളിലേക്ക് മാറ്റി. ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റയാളെ റെക്കോഗ് പിയോഗിലെ റീജിയണൽ ആശുപത്രിയിലേക്ക് മാറ്റി. ജൂൺ ഇരുപതിന് മൺസൂൺ ആരംഭിച്ചതിനു ശേഷം സംസ്ഥാനത്തിലെ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹിമാചലിൽ മഴയുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ നൂറ്റി ഇരുപത്തി ആറ് പേർ മരിച്ചു, മുപ്പത്തിയാറ് പേരെ കാണാതായി. കുറഞ്ഞ സമയത്തിനകം ഒരു പ്രദേശത്തുണ്ടാകുന്ന അതിശക്തമായ മഴയാണ് മേഘവിസ്ഫോടനം. അത്തരത്തിൽ സംഭവിക്കുമ്പോൾ വലിയ ദുരന്തമാണ് പല മേഖലകളിലും ഉണ്ടാകാറുള്ളത്. ഈ മേഘവിസ്ഫോടനം ഉണ്ടാകുന്ന സ്ഥലത്ത് നിമിഷങ്ങൾ കൊണ്ട് വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലും ഉണ്ടാകും. അതാണ് ഉത്തരാഖണ്ഡിലും അതുപോലെ തന്നെ ഇപ്പോൾ ഹിമാചൽ പ്രദേശിലും സംഭവിച്ചിരിക്കുന്നത്. ഇടിയും മിന്നലും ഉണ്ടാകും, മേഖല പ്രളയത്തിലാകും. മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചാൽ അതിനെ മേഘവിസ്ഫോടനമെന്ന് പറയാം. മേഘങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമേറിയ കുമുലോ നിംബസ് മഴമേഘങ്ങളാണ് മേഘവിസ്ഫോടനം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ അത്തരം മേഘങ്ങൾക്ക് ചില പ്രത്യേകതകളും ഉണ്ടായിരിക്കും. ഈർപ്പം നിറഞ്ഞ വായു പ്രവാഹം ഭൗമോപരിതലത്തിൽ നിന്ന് അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് ഉയരുകയും ഘനീഭവിക്കുകയും ചെയ്യുമ്പോഴാണ് മേഘങ്ങൾ രൂപപ്പെടുന്നത്. എന്നാൽ കുമുലോനിംബസ് മേഘങ്ങൾ അന്തരീക്ഷത്തിന്റെ താഴെ തട്ടിൽ രൂപപ്പെട്ട് പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വരെ എത്താം. തുലാമഴയുടെ സമയത്തും കാലവർഷത്തിലും വലിയ കാറ്റോടുകൂടി മഴയുണ്ടാകുമ്പോഴാണ് ഇത്തരം മേഘങ്ങൾ ഉണ്ടാവുക. ഇത്തരത്തിലുണ്ടാകുന്ന കൂറ്റൻ കുമുലോ നിംബസ് മേഘങ്ങളാണ് മേഘ വിസ്ഫോടനം ഉണ്ടാക്കുന്നത്. ഇത്തരം മേഘത്തിനുള്ളിൽ ശക്തിയേറിയ വായുപ്രവാഹം വലിയ ചാക്രമണ രീതിയിൽ രൂപപ്പെടുന്നു. ഇത് മേഘത്തിന്റെ നടുഭാഗത്തുകൂടി മുകളിലേക്ക് ഉയരുന്നു. ഈ മേഘങ്ങളുടെ താഴെത്തട്ടിൽ ജലകണങ്ങളും മുകളറ്റത്ത് ഐസ് ക്രിസ്റ്റലുകളും ഉണ്ടാകും. അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് വേഗത്തിലെത്തുന്ന കുമുലോ നിംബസ് മേഘങ്ങൾ ഇവ രൂപപ്പെടുന്ന സ്ഥലത്തെ പ്രത്യേകതകൾ കാരണം പതിവിലും ഉയർന്ന അളവിൽ അന്തരീക്ഷ ഈർപ്പം വഹിച്ചേക്കാം. ഏതായാലും കേരളത്തിലും ഓഗസ്റ്റ് മാസം മലയാളികൾക്ക് ഏറെ പേടിയുള്ള മാസമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിതമായി ശക്തമായ മഴ ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഇത് തന്നെയാണ് ആവർത്തിച്ചത്. ഏതായാലും പതിനഞ്ച് വരെ, അതായത് നാളെ വരെ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് എം എം മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് എം എം വരെ മഴ ലഭിക്കുന്ന സാഹചര്യമുണ്ടെന്നാണ് പ്രവചനം. തുടർച്ചയായി മഴ ലഭിച്ചതിനാൽ സംസ്ഥാനത്തെ കെ എസ് ഇ ബി അണക്കെട്ടുകളിലെ ജലനിരപ്പ് എഴുപത്തിയഞ്ച് ശതമാനമായി ഉയർന്നു. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള ഇടുക്കിയിൽ ഈ സീസണിൽ മുപ്പത്തിനാല് ശതമാനം മഴയുടെ കുറവുണ്ടെങ്കിലും തുടർച്ചയായി മഴ ലഭിച്ചതിനാൽ അണക്കെട്ടുകളിലേക്കുള്ള ജലസ്രോതസ്സുകൾ ശക്തമാവുകയായിരുന്നു. സംസ്ഥാനത്തെ വൈദ്യുതി ഉൽപാദനവും ഉയർത്തി. സംസ്ഥാനത്ത് ഈ മാസം പ്രതിദിനം ശരാശരി നാൽപ്പത്തിനാല് പോയിന്റ് പൂജ്യം മൂന്ന് ഒന്ന് അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. മൊത്തം ഉപയോഗത്തിന്റെ പകുതിയിലേറെ വൈദ്യുതി ഇപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വേനൽ ശക്തമായിരുന്ന മെയ് മാസത്തിൽ പോലും പ്രതിദിന ഉൽപ്പാദനം ഇരുപത്തിയെട്ട് ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു. മഴ തുടരുമെന്ന പ്രതീക്ഷയിലാണ് കെ എസ് ഇ ബി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ അണക്കെട്ടായ ഇടുക്കിയിൽ എഴുപത് ശതമാനം വെള്ളമുണ്ട്. അണക്കെട്ടിൽ ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് മൂന്ന് നാല് അടി വെള്ളമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരമാണിത്. ഇന്നലെ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് മുപ്പത്തിയാറ് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴ ലഭിച്ചപ്പോൾ അണക്കെട്ടിൽ പതിനൊന്ന് പോയിന്റ് ആറ് മൂന്ന് നാല് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വെള്ളം ഒഴുകിയെത്തി. അണക്കെട്ടിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒൻപത് അടി വെള്ളം കൂടുതലുണ്ട്.